ആറളം ഫാമിൽ കോടികൾ മുടക്കി കിടത്തി ചികിത്സയ്ക്കായി കെട്ടിടം പണിതുയർത്തി. എന്നാൽ ആരോഗ്യവകുപ്പിനറിയില്ല എന്തിനാണ് കെട്ടിടമെന്നും എന്ന് തുടങ്ങും കിടത്തി ചികിത്സയെന്നും. ആറളം ആദിവാസി മേഖലയിൽ 7-ാം ബ്ലോക്കിൽ നിലവിൽ പ്രവർത്തിക്കുന്ന ഫാമിലി ഹെൽത്ത് സെന്ററിന് സമീപത്തായാണ് രണ്ട് നിലകളിലായി കെട്ടിടം പണിതിട്ടുള്ളത്. നബാർഡ് പദ്ധതിയിൽപ്പെടുത്തി കെട്ടിടം പണി തുടങ്ങിയ സമയം മുതൽ ആശുപത്രിക്കായാണ് കെട്ടിടം എന്നായിരുന്നു പൊതുസംസാരം. എന്നാൽ ആരോഗ്യ പ്രവർത്തകരോട് ചോദിച്ചാൽ അവർക്കും ഒന്നും അറിയില്ല എന്ന മറുപടിയാണ് ലഭിക്കുക. കാരണം കെട്ടിടം പണി പൂർത്തിയായിട്ടും ഉദ്ഘാടനം കഴിഞ്ഞിട്ടും ആരോഗ്യവകുപ്പിന് ഇതുവരെ കെട്ടിടം കൈമാറുകയോ കിടത്തി ചികിത്സയ്ക്കായി ഒരു നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. കെട്ടിടം ആരോഗ്യവകുപ്പിന് കൈമാറിയാൽ തന്നെ കിടത്തി ചികിത്സയ്ക്കായി വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളിൽ ചിലത് കെട്ടിടത്തിൽ ഇല്ല എന്ന് പറയപ്പെടുന്നുണ്ട്. ഫാമിലി ഹെൽത്ത് സെന്റർ പരിധിയിൽ 2 സബ് സെന്ററുകൾ അത്യാവശ്യമാണ്. ഇത് മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ നിരന്തരം ആവശ്യപ്പെടുകയാണ്. എന്നാൽ ഇതുവരെയായി ഇത് അനുവദിക്കാൻ പുനരധിവാസ പാക്കേജിൽ പണം ഇല്ല. ഇതിനിടയിലാണ് കിടത്തി ചികിത്സയ്ക്കെന്ന് പറഞ്ഞ് നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടം ഉദ്ഘാടനം കഴിഞ്ഞിട്ടും ഇപ്പോഴും പൂട്ടിക്കിടക്കുന്നത്.
ഡോക്ടർ, നമുക്ക് ഇവിടെ ഇപ്പം കിടത്തി ചികിത്സ, ഇതിപ്പോ ഒരു ഫാമിലി ഹെൽത്ത് സെന്റർ ആയിട്ടാണ് നേരത്തെ ആരംഭിച്ചത്. ഇവിടെ കിടത്തി ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നബാർഡ് പദ്ധതിയിൽ ഒരു കെട്ടിടം അപ്പുറത്ത് പണിയുന്നുണ്ട്. ഇത് ആരോഗ്യവകുപ്പിന്റെ ഒരു കിടത്തി ചികിത്സക്കാണെന്നാണ് ഇങ്ങനെ പൊതുവെ പറയപ്പെടുന്നത്. എന്താണ് അതിന്, അത് എപ്പോഴെങ്കിലും തുടങ്ങാൻ വേണ്ടി സാധിക്കും? എന്താണ് അതിന്റെ ഒരു അവസ്ഥ ഇപ്പോൾ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബിൽഡിംഗ് ഇപ്പോൾ പുറമെ എല്ലാവരും പറഞ്ഞുള്ളൊരു അറിവ് മാത്രമേ ഉള്ളൂ. ശരിക്കും അത് നമ്മുടെ ബിൽഡിംഗ് ആണോ നമുക്കുള്ളതാണോ എന്നൊന്നും ഒരിക്കലും ഒരു ഓൺ പേപ്പറിലായിട്ട് ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ വന്നിട്ടില്ല. പൊതുവേ ഉള്ളൊരു പറച്ചിലെന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് നമുക്കുള്ളതെന്നാണ്. അപ്പോൾ ഞങ്ങളൊരു റിക്വസ്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് എന്തായാലും ആ ബിൽഡിംഗ് നമുക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിനായിട്ടുള്ള ഡീറ്റെയിൽസും പിന്നെ സ്റ്റാഫ് പാറ്റേണും എല്ലാം സെറ്റാക്കി തരണമെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ എഞ്ചിനീയർ വഴി ഞാൻ കണ്ടതാണ്. അപ്പൊ അതിൽ താഴത്തെ നിലയിൽ രണ്ട് സൈഡിലും ഓരോ വാർഡും മുകളിലൊരു വാർഡും പിന്നെ ഒരു സൈഡിൽ ഒരു ഓപ്പൺ ഓഡിറ്റോറിയം പോലെയാണ് ഇട്ടേക്കുന്നത്. അപ്പൊ ആ ബിൽഡിങ്ങിൽ ശരിക്കും ബാക്കി പേഷ്യന്റ് കിടത്തുന്നുള്ള വാർഡിന് പുറമെ ബാക്കി ഇഞ്ചക്ഷൻ റൂം, സ്റ്റാഫിന് ഇരിക്കാനുള്ള റൂം, ഡോക്ടേഴ്സിനുള്ള റൂം, ബാക്കി നമ്മുടെ ടോയ്ലറ്റ് ആണെങ്കിൽ ശരി, പിന്നെ ഫാർമസി, ലാബ്, അങ്ങനത്തെ സൗകര്യങ്ങൾക്കൊന്നും പ്രത്യേക ഏരിയകളൊന്നും ഡെസിഗ്നേറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ അത് നമ്മുടേതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉറപ്പിച്ച് നമ്മുടേതാണെന്ന് പറയാൻ ഞങ്ങൾക്ക് അറിയത്തില്ല.
ഇപ്പൊ കഴിഞ്ഞ മാർച്ചില് മുഖ്യമന്ത്രി ഇവിടുത്തെ പിന്നെ 21ഓളം കെട്ടിടങ്ങൾ, പൊതു കെട്ടിടങ്ങളും 2 പാലങ്ങളും ഉദ്ഘാടനം. അതിലൊരു കെട്ടിടമാണ് ഈ പറയുന്ന ആരോഗ്യ ഈ കിടത്തി ചികിത്സയ്ക്ക് വേണ്ടിയുള്ള കെട്ടിടം. യഥാർത്ഥത്തിൽ ഇതൊന്നും ഇല്ലെങ്കിൽ ഇപ്പൊ തുടങ്ങാൻ പറ്റും. ഇതിങ്ങനെയെല്ലാം പൂട്ടിയിട്ടിടുന്ന, ഉദ്ഘാടനം ചെയ്തിട്ടും പൂട്ടിയിടുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ ഒരു നമുക്ക് പൊതുസമൂഹത്തിന് ഒരു നഷ്ടമല്ലേ അതുണ്ടാകുന്നത്?
ശരിക്കും നഷ്ടം തന്നെയാണ്. കാരണം ഞങ്ങൾക്ക് ഇവിടെ സബ് സെന്ററിന് ബിൽഡിംഗ് ഇല്ല. അപ്പോൾ ഇവിടെയുള്ള ബിൽഡിങ്ങുകളിൽ നിന്ന് രണ്ടെണ്ണം ഞങ്ങൾക്ക് സബ് സെന്ററായിട്ട് തരാനും ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, ബ്ലോക്ക് 9-ലും 13-ലുമായിട്ട്. അപ്പൊ ഇവര് കൈമാറി നമുക്ക് തരാന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അതിനൊരു കാലതാമസം എടുക്കുന്നുണ്ട് എന്തായിരുന്നാലും.
പല കെട്ടിടങ്ങളും ഇവിടെ കൈമാറി കൊടുത്തിട്ടില്ല. സപ്ലൈകോ കെട്ടിടങ്ങളുണ്ട്, സപ്ലൈകോയെ കൊണ്ട് ഇത് ഇതിന്റെയൊക്കെ സ്റ്റാഫ് പാറ്റേൺ ഒന്നും നിയമിക്കുക പിന്നെ ഫിക്സേഷൻ ആവാതെ ഇങ്ങനെ ഇത് തുടങ്ങും തുടങ്ങും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ നമുക്ക് തുടങ്ങാൻ വേണ്ടി പറ്റുമെന്ന് നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റും?
അതെന്തായാലും പറയാൻ പറ്റില്ല. അത് അവർ പറയുന്ന പോലെ ഇരിക്കും. കാരണം ഇലക്ഷന്റെ മുമ്പ് തരാന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നെ ഇലക്ഷന്റെ പ്രശ്നങ്ങളും നമ്മുടെ പെരുമാറ്റച്ചട്ടമൊക്കെ നിലവിൽ വരുമ്പോഴത്തേക്കും നമുക്ക് അതൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് അത് ശരിയാന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ ഇതുവരെ അതിനുള്ള ഒരു അനക്കമൊന്നും തുടങ്ങിയിട്ടില്ല.
എന്തായാലും ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ മന്ത്രിയുടെ ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെടുത്താം. എത്രയും പെട്ടെന്ന് ഇവിടെ ഈ കിടത്തി ചികിത്സയും ഈ ഡോക്ടർ പറഞ്ഞ സബ് സെന്ററുകളുടെ എല്ലാം പ്രവർത്തനം ആരംഭിക്കാൻ കഴിയട്ടെ എന്ന് ഞങ്ങളും പ്രത്യാശിക്കുന്നു. അതിനായി നമുക്ക് ഒന്നിച്ച് പിന്നെ ബന്ധപ്പെട്ട അധികൃതരെ അറിയിക്കാൻ ശ്രമിക്കാം. ഓക്കെ, ഡോക്ടറുടെ പേര്?
എന്റെ പേര് അശ്വതി എന്നാണ്. ഞാൻ ആറളം ഫാമിലി മെഡിക്കൽ ഓഫീസറാണ്.
കെട്ടിടം ആരോഗ്യവകുപ്പിന് കൈമാറിയാൽ തന്നെ കിടത്തി ചികിത്സ എന്ന് ആരംഭിക്കുമെന്ന് ആർക്കും പറയാനാകില്ല. കാരണം സ്റ്റാഫ് പാറ്റേൺ നിശ്ചയിക്കണം, പുതിയ തസ്തിക സൃഷ്ടിക്കണം, അങ്ങനെ ഒരുപാട് കടമ്പ കടക്കേണ്ടി വരും. പുനരധിവാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്കൂളിൽ 2019-ൽ അനുവദിച്ച ഹയർ സെക്കൻഡറി ബാച്ചുകളിലെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ 10 അധ്യാപക തസ്തിക സൃഷ്ടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഇതിന്റെ ഉദാഹരണം.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ ആറളം ഫാം 7-ാം ബ്ലോക്കിൽ ഫാമിലി ഹെൽത്ത് സെന്റർ സമീപത്തായി നബാർഡ് പദ്ധതിയിൽ നിർമ്മിച്ച ഒരു കെട്ടിടത്തിന് മുമ്പിലാണ്. കോടികൾ മുടക്കി ഈ കെട്ടിടം പണിതിരിക്കുന്നത് ഇവിടെ ആരോഗ്യ മേഖലയിൽ കിടത്തി ചികിത്സാ സംവിധാനം ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെടുമ്പോൾ അവർക്ക് ഈ കെട്ടിടം കൈമാറി കിട്ടുകയോ അതിന്റെ മറ്റ് നടപടികളൊന്നും സ്വീകരിച്ചിട്ടുമില്ല എന്നാണ് അവർ പറയുന്നത്. കിടത്തി ചികിത്സ ആരംഭിക്കണമെങ്കിൽ സ്റ്റാഫ് പാറ്റേൺ ഉൾപ്പെടെ വേണം. എന്നാൽ ആ സ്റ്റാഫ് പാറ്റേൺ ഇവിടെ നിയമിക്കാനോ അത് ആ സംവിധാനം ഒരുക്കാനോ ഇതുവരെയായിട്ടും ആയിട്ടില്ല. എങ്ങനെയാണ് പിന്നെ കിടത്തി ചികിത്സാ സംവിധാനം തുടങ്ങുക എന്നാണ് ആരോഗ്യ പ്രവർത്തകർ നമ്മളോട് ചോദിക്കുന്നത്. ഇവിടെ ഈ കെട്ടിടത്തിനകത്ത് ആവശ്യമായ സൗകര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നും അവർ പറയപ്പെടുന്നു. ലാബ്, ഫാർമസി തുടങ്ങിയ സംവിധാനങ്ങൾക്കൊന്നുമുള്ള മുറികളോ അതിന്റെ സംവിധാനങ്ങളോ ഇവിടെ ഏർപ്പെടുത്തിയിട്ടില്ല. കോടികൾ മുടക്കിയാണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ചിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യപ്പെട്ട കെട്ടിടങ്ങളിൽ ഒന്നാണ് ഈ കെട്ടിടവും. ഇപ്പോഴും അത് പൂട്ടിക്കിടക്കുകയാണ്. ഒരു കിടത്തി ചികിത്സ ഇവിടെ തുടങ്ങിയാൽ ആദിവാസി പുനരധിവാസ മേഖലയിലെ നിരവധിയായ രോഗികൾക്ക്, കുടുംബങ്ങൾക്ക് അത് സഹായമാകും. അതിനായി പുതുതായി ചുമതലയേൽക്കുന്ന പട്ടികക്ഷേമ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങളിത് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. മന്ത്രി ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു കിടത്തി ചികിത്സാ സംവിധാനം ഏർപ്പെടുത്താൻ ആവശ്യമായ പ്രവർത്തനം, ഒരു ഇടപെടൽ നടത്തണമെന്നാണ് ഈ പുനരധിവാസ മേഖലയിലെ ആളുകളുടെ ആവശ്യം. ആറളം ഫാം 7-ാം ബ്ലോക്കിൽ കിടത്തി ചികിത്സ നടത്താൻ നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടത്തിന് മുമ്പിൽ നിന്നും KB Uthaman, AJ NET News.